അടുത്തിടെ പുറത്തിറങ്ങിയ കോമഡി ഡ്രാമ ചിത്രമായ മന്ദാകിനി ബോക്സ് ഓഫീസിൽ മികച്ച തുടക്കം കാഴ്ചവെച്ചു. ആദ്യ ദിനം നേടിയ 18 ലക്ഷം രൂപ കൂടി ചേർത്ത് രണ്ടാം ദിവസം 21 ലക്ഷം രൂപ കളക്ഷൻ നേടി. ഇതോടെ മന്ദാകിനിയുടെ കേരളത്തിലെ മൊത്തം ബോക്സ് ഓഫീസ് കളക്ഷൻ ആദ്യ 2 ദിവസങ്ങളിൽ 39 ലക്ഷം രൂപയാണ്. അൽത്താഫ് സലീം അവതരിപ്പിക്കുന്ന മലയാള ഹാസ്യ ചിത്രം മന്ദാകിനി റൊമാൻസ്, ഡ്രാമ, ഹാസ്യം എന്നിവയുടെ ഒരു കൂടിച്ചേരലാണ്. അങ്കമാലി സ്വദേശിയായ അൽത്താഫ് സലീം അവതരിപ്പിച്ച ആരോമലിനെ ചുറ്റിപ്പറ്റിയാണ് സിനിമയുടെ കഥ. പരേതനായ ഭർത്താവിൽ നിന്നും പാരമ്പര്യമായി ലഭിച്ച ഒരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന അമ്മ രാജലക്ഷ്മിയുടെ യാത്രയുമായി ആരോമലിന്റെ ജീവിതം ചേർന്നിരിക്കുന്നു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന കോമഡി ഡ്രാമ ഒടുവിൽ സോഷ്യൽ മീഡിയയിൽ കാര്യമായ ബഹളം സൃഷ്ടിച്ചുകൊണ്ട് വലിയ സ്ക്രീനുകളിൽ ആവേശം പടർത്തുകയാണ്. നവാഗത സംവിധായകനായ വിനോദ് ലീല സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന് ട്വിറ്റർ ഉപയോക്താക്കളിൽ നിന്നും നിരവധി അവലോകനങ്ങൾ ലഭിച്ചു. പലരും അത് നർമ്മത്തിനെയും സാഹചര്യപരമായ ഹാസ്യത്തിനെയും പ്രശംസിച്ചു. സരിത കുക്കു, ലാൽ ജോസ്, ജിയോ ബേബി, വിനീത് തട്ടിൽ, ഗണപതി തുടങ്ങിയ പ്രതിഭാധനരായ അഭിനേതാക്കൾ അണിനിരക്കുന്നു. ഓരോ അഭിനേതാക്കളും ചിത്രത്തിൽ അവരുടെ വ്യത്യസ്തമായ കഴിവ് കൊണ്ടുവന്നു. ചിത്രത്തിന്റെ മൊത്തത്തിലുള്ള ആസ്വാദനത്തിന് അതേറെ ബലം ചെയ്തിട്ടുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.